ഞാൻ ഡ്രാമ സ്കൂളിലായിരുന്നു പഠിച്ചത്. ആ സമയത്ത് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു, തിയേറ്റർ വർക്ക്ഷോപ്പ്. ആ സമയത്ത് ഫ്രീ ടൈമിൽ ഞങ്ങളൊരു തമിഴ് സിനിമ കാണാൻ വേണ്ടി പോയി. അപ്പം ആ പടത്തിലെ ഒരു ക്യാരക്ടറിന്റെ പേര് സഭ ആണ്. അപ്പൊ എനിക്ക് ശരത് കുമാർ കൊണ്ട് നടന്ന് മടുത്തായിരുന്നു. എവിടെ പോകുമ്പോഴും ഓരോ ശരത്ത്, നമ്മളെക്കാൾ കൂടുതൽ ശരത്കുമാരുണ്ട്, അല്ല എണ്ണത്തിൽ കൂടുതൽ. അപ്പം ശരത്തെ വിളിക്കുമ്പോൾ മൂന്ന് പേരെങ്കിലും തിരിഞ്ഞു നോക്കുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സമയത്ത് നമ്മള് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനത്തെ ഒരു കളി കളിക്കില്ലേ, ഇപ്പൊ ഹരികൃഷ്ണൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് വന്ന് ഞാൻ ഹരി നീ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഞാൻ ബാഹുബലി എന്നൊക്കെ പറഞ്ഞു, നീ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ കളിക്കുമല്ലോ. അതുപോലെ നമ്മൾ ആ പടം കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ഹാങ് ഓവറിൽ പുറത്തു വന്നിട്ട് ഞാൻ സഭ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ സഭ. അപ്പൊ പിന്നെ നമ്മൾ കേട്ടത് അതാ സഭ നല്ല പേരല്ലേ, നമുക്കിതിനെ ഇട്ടാലോ, ആ ശരത്തിന്റെ കൂടെ ഇങ്ങ് കൂട്ടാം, ഒരു കനമുണ്ട് സഭ, ശരത് കുമാറിനെ പോലെ അത്ര ഇതല്ലോ, അപ്പൊ സഭ. അങ്ങനെ sarath sabha എന്ന് പറഞ്ഞ് ആ പ്ലാൻ ചെയ്തു. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ വർക്ക്ഷോപ്പിന് പോകുന്ന വഴി മറ്റേ ഇവിടെ ആ നിയമസഭയുടെ തൊട്ടപ്പുറത്ത് ഒരു ഹനുമാൻ ക്ഷേത്രമില്ലേ, അതിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് എന്റെ കൂട്ടുകാരൻ പ്രവീൺ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ എന്റെ ചെവിയില് സഭ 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 മൂന്ന് വട്ടം സഭ എന്ന് വിളിച്ചു. അങ്ങനെ സഭ എന്നുള്ള പേര് ഫിക്സ്.
ഈ കഥ ഞാൻ
ഇപ്പൊ sarath sabha എന്നതിനെക്കാട്ടും കൂടുതൽ അറിയപ്പെടുന്നത് ലോകസഭ എന്നാണ്.